കേന്ദ്ര സഹായം അക്കൗണ്ടുകളിൽ ലഭിക്കാൻ പോകുന്നു. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ കുടിശ്ശിക പെൻഷൻ വിതരണം 8000 രൂപ. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക അറിയിപ്പ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നു. 52 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഈ ഒരു നിരോധനം. ജൂലൈ 31 വരെ പരമ്പരാഗത വള്ളങ്ങൾക്കും ഇൻബോർഡ് വള്ളങ്ങൾക്കും മാത്രമേ കടലിൽ പോകുവാനുള്ള അനുവാദമുണ്ടായിരിക്കുകയുള്ളൂ. തീരത്ത് നിന്ന് 22 കിലോമീറ്റർ പരിധിയിൽ മീൻപിടുത്തം നിരോധിച്ചിട്ടുണ്ട്. 3 മാസമായി സംസ്ഥാനത്ത് മത്സ്യലഭ്യത കുറവായിരുന്നു. ട്രോളിംഗ് നിരോധന കാലയളവിൽ ട്രോളിംഗ് ബോട്ടിൽ തൊഴിലെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും അവയെ ആശ്രയിച്ച് ഉപജീവനം കണ്ടെത്തുന്ന അനുബന്ധ തൊഴിലാളികൾക്കും അനുവദിക്കുന്ന സൗജന്യ റേഷൻ വിതരണം ഊർജിതമാക്കുമെന്ന് ഫിഷറീസ് മന്ത്രി ഉറപ്പ് നൽകിയിരിക്കുകയാണ്. നിരോധനം ലംഘിക്കുന്ന ബോട്ടുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. പ്രത്യേകമായി തന്നെ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിരിക്കുകയാണ്. അതിശക്തമായ നടുവേദന, അതുപോലെ തന്നെ കണ്ണിനു പിറകിലുള്ള വേദന എന്നിവ വന്നാൽ ഈ ലക്ഷണങ്ങൾ അവഗണിക്കാതെ ചികിത്സ തേടണമെന്ന് അറിയിച്ചിരിക്കുകയാണ്. രോഗം പിടിപെട്ടാൽ സ്വയം ചികിത്സ ഒഴിവാക്കി ആരംഭത്തിലെ ചികിത്സ തേടണമെന്നും നിർദ്ദേശം വന്നു. മഴ പെയ്തതോടെ വെള്ളം കെട്ടിനിന്ന് കൊതുക് മുട്ടയിട്ട് പെരുകുവാനുള്ള സാഹചര്യം എല്ലായിടത്തും നിലനിൽക്കുന്നു. പാത്രങ്ങൾ, ചിരട്ടകൾ, സൺഷേഡുകൾ, ടാപ്പിംഗ് നടത്താത്ത റബ്ബർ മരങ്ങളിലെ ചിരട്ടകൾ, ടാർപോളിൻ ഷീറ്റുകൾ, ഇൻഡോർ പ്ലാന്റുകൾ വെച്ചിരിക്കുന്ന ട്രേകൾ എന്നിവയിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കുവാനും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വീട്ടിനുള്ളിലും പരിസരത്തും കെട്ടി നിൽക്കുന്ന വെള്ളം ഒഴിവാക്കാനും പരിസരം ശുചിയാക്കാനും ശ്രദ്ധിക്കണം. ജലദോഷം, തുമ്മൽ ഇവയില്ലാതെ വരുന്ന പനി ലക്ഷണങ്ങൾ അവഗണിക്കരുത്. സാധാരണ വൈറൽ പനി എന്ന് കരുതി ചികിത്സിക്കാതെ ഇരുന്നാൽ രോഗം ഗുരുതരമാവാനും മരണത്തിനും കാരണമായേക്കാം. ഒരിക്കൽ രോഗം വന്നവർക്ക് വീണ്ടും ഉണ്ടായാൽ ഗുരുതരാവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുള്ളതിനാൽ സ്വയം ചികിത്സ ഒഴിവാക്കി ആരംഭത്തിലെ ചികിത്സ തേടണം എന്നാണ് മെഡിക്കൽ വിഭാഗത്തിൻ്റെ അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരുടെ DAയും കുടിശ്ശിക ആയത് തിരഞ്ഞെടുപ്പിൽ ബാധിച്ചു എന്ന് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. സർക്കാരിൻ്റെ വിലയിരുത്തലും ഇത്തരത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ കുടിശ്ശിക പെൻഷൻ ഉടൻ കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചത്.
8000 രൂപയോളം ഒരു ഗുണഭോക്താവിന് ലഭിക്കാനുണ്ട്. എന്നാൽ കുടിശ്ശിക പെൻഷൻ ഒന്നിച്ച് വിതരണം നടത്താനാവില്ല എന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഘട്ടം ഘട്ടമായി കുടിശ്ശിക തീർക്കും എന്നാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഉത്സവ സീസണുകളിൽ ഒന്നിച്ച് 2 മാസത്തെ പെൻഷൻ 3200 രൂപ ഉറപ്പായും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ തവണകളിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു വിതരണമായിരുന്നു സംസ്ഥാനത്ത് നടന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് കൂടി പങ്കുവയ്ക്കുന്നത്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഉടൻ തന്നെ ലഭിക്കാൻ പോവുകയാണ്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തി ആദ്യമായി ഫയൽ ഒപ്പിട്ടത് കർഷകർക്കായിട്ടുള്ള ഈ ഒരു ധനസഹായ വിതരണ പദ്ധതിയുടെ ഫയലിലാണ്. 17-ാമത്തെ ഗഡുവാണ് 2000 രൂപ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. ഈ ഒരു രണ്ട് സഹായം കൂടി ലഭിക്കുന്ന ഗുണഭോക്താവിനെ സംബന്ധിച്ച് 4200 രൂപയായിരിക്കും ഈ ഒരു മാസത്തിൽ, അതായത് ഈ ഒരു ജൂൺ മാസത്തിൽ അക്കൗണ്ടുകളിലും കൈകളിലുമായിട്ട് ലഭിക്കാൻ പോകുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.